ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത് കുറച്ച് ഈത്തപ്പഴമായിട്ടാണ്. നല്ലപോലെ കഴുകി കുരുവെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ള ഈത്തപ്പഴമാണ്. ഒരു നാല് കിലോ ഈത്തപ്പഴമുണ്ട്. ഇത് തോനെ ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത്. നല്ലൊരു ഈത്തപ്പഴം അച്ചാർ നമുക്ക് തയ്യാറാക്കാം. നല്ല എരിവും മധുരവും പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാർ. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണാം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അച്ചാർ തയ്യാറാക്കാൻ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാർ തയ്യാറാക്കുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുവെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് നല്ലപോലെ ഒന്ന് പൊരിയട്ടെ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ട് അരിഞ്ഞതോ ചോപ്പ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂന്നൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരണം എണ്ണയിൽ കിടന്ന്. എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ട് വേണം പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാനേ. ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ആറേഴ് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ തോനെ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി മുളക് പൊടിയൊക്കെ തോനെ ഇട്ടത്. ആണ് ഇത്ര ഇടുന്നത്. കുറച്ചുണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസും കുറച്ചെടുക്കണം. ഞാൻ നാല് കിലോ ഈത്തപ്പഴത്തിനുള്ള ആണ് തയ്യാറാക്കുന്നത്. ഈ എണ്ണയിൽ കിടന്ന് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചാലും കുഴപ്പമില്ല, ഓഫാക്കി ഇട്ടാലും കുഴപ്പമില്ല. കരിയരുത്. പൊടി ഇവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്ന ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം.
നല്ലപോലെ അടികൂട്ടി ഇളക്കിയെടുക്കും. സാവധാനത്തിൽ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഈത്തപ്പഴം പൊടിയും കൂടെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാലോ മൂന്നോ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഇടാം. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി ഒരു ചെറിയ ചെറിയൊരു ഇടത്തിന് നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയുടെ പിഴിഞ്ഞ നീരാണ്. അതുകൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഒരു ടേസ്റ്റാണ് ഈത്തപ്പഴത്തിന്. ഈത്തപ്പഴത്തിന് മധുരമില്ല, എന്നിട്ട് അതിന് വേണ്ടിയുള്ള എരിവും പുളിയും എല്ലാം ചേർക്കാം. നമ്മൾ പുളിനീര് ഒഴിച്ചപ്പോൾ ഒരു മയം വന്നില്ലേ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കാം. ഒരു ഒന്നര കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ചൂടാവുന്നതനുസരിച്ച് ഈത്തപ്പഴം നല്ലപോലെ അങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഒരു പത്ത് മിനിറ്റോളം കിടന്ന് നല്ലപോലെ തിളയ്ക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആകുമ്പോൾ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് ഗ്രേവി പോലെ പെരണ്ടിരിക്കും കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമൊന്നും ആകത്തില്ല, നല്ല നല്ല സോഫ്റ്റായിട്ട് ഇതേപോലെ വരും. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, തോനെ വേണ്ട. കായപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്രേവിയിൽ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് സ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. മധുരമുണ്ട് ഈത്തപ്പഴത്തിന്, എന്നാലും ഈ ഗ്രേവിയിലോട്ട് ഈത്തപ്പഴത്തിന് മധുരം ഇറങ്ങാൻ കുറേ പിടിക്കും. അതുകൊണ്ട് ഈ ഗ്രേവിക്കൊരു ഒരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടി ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ടോ മൂന്നോ സ്പൂൺ ശർക്കരപ്പൊടി ഇല്ലെങ്കിൽ ചെറിയ കഷ്ണം ശർക്കര ചിരണ്ടി ഇട്ടാലും മതിയേ. സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഈ ഗ്രേവിക്ക് ചെറിയ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഈത്തപ്പഴത്തിന് മധുരം സാവധാനത്തിലേ ഇറങ്ങത്തുള്ളൂ. ഏതച്ചാറിലും ഏതച്ചാറായാലും ഇട്ട് ഒരു ദിവസം ഇരുന്നിട്ട് നല്ലപോലെ ആറിയിട്ടേ പാക്ക് ചെയ്യാവുള്ളൂ. എന്നാലേ അത് നല്ലപോലെ സെറ്റാവത്തുള്ളൂ. ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റാണെന്നോ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ചെറു തീ കിടന്ന് ഒന്നുകൂടെ ഈത്തപ്പഴം വേവണമേ, എന്നാലേ നമ്മുടെ ഈ എരിവെല്ലാം ഈത്തപ്പഴത്തിൽ പിടിക്കത്തുള്ളൂ, ഉപ്പും എല്ലാം പിടിക്കത്തുള്ളൂ. ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയും എരിവും ചെറിയ മധുരവും എല്ലാം കൂടെ നല്ല ബാലൻസ് ആയിട്ടുണ്ട്. ഇനി ഈത്തപ്പഴത്തിൽ പിടിച്ച് കഴിയുമ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഈത്തപ്പഴം സോഫ്റ്റായി വരുന്നതേ ഉള്ളൂ, മൊത്തം സോഫ്റ്റായിട്ടൊന്നുമില്ല. ഓരോ ഈത്തപ്പഴത്തിൻ്റെ ഇനം അനുസരിച്ചിരിക്കും. ഈത്തപ്പഴം ഇപ്പോൾ ഒരുപാട് ഇനമുണ്ടല്ലോ. ചെറു തീ കിടന്ന് നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. തീ കൂട്ടി വെച്ച് അടുക്കി പിടിക്കരുത്. ഇതിനകത്ത് എന്തെങ്കിലും ജലാംശം ഉണ്ടെങ്കിൽ ആ ചെറു തീ കിടന്ന് ഇതങ്ങ് സെറ്റായിക്കോളും. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറു തീ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് റെഡിയാവണം. ഇപ്പം എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഇത്തിരി നേരം കൂടി ചെറു തീ കിടക്കട്ടെ. നമ്മുടെ ഈത്തപ്പഴ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇത്തിരി കൂടി ഇരുന്നങ്ങ് കുറുകും.
ഞാൻ നേരത്തെ ഈത്തപ്പഴവും നാരങ്ങയുടെ ഇട്ട അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ ഈത്തപ്പഴത്തിൻ്റെ ഞാൻ നേരത്തെ ഈത്തപ്പഴവും നാരങ്ങയുടെ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കുക, അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം. അച്ചാറിൻ്റെ മാത്രം പ്ലേലിസ്റ്റ് ഉണ്ട്, അത് കയറി നോക്കിയാലും മതി. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ആറി നല്ലപോലെ ആറിയിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ തയ്യാറാക്കുന്ന അച്ചാർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.